ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവഭക്തന് ഒരു പ്രത്യേക വാഗ്ദത്തമുണ്ട്. യെശയ്യാ പ്രവചനം 43-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം, നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. അതെ, എത്ര പ്രതിസന്ധി കടന്നു വന്നാലും അത് നിന്നെ മുക്കിക്കളയാതെ വണ്ണം ദൈവത്തിൻ്റെ പരിപാലന കരം നിന്നോട് കൂടെയിരിക്കും. പിന്നെയും 91-ാം സങ്കീർത്തനം 7-ാം വാക്യം, നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരത്തില്ല. അതെ, അടുത്തു വരുവാൻ, പ്രലോഭിപ്പിക്കുവാൻ, തകർത്ത് കളയുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ഒത്തിരി ശത്രുക്കൾ നിന്റെ മുമ്പിൽ ഉയർന്നു വന്നു എന്ന് വരാം. എന്നാൽ അത് നിന്നോട് അടുത്തു വരാതെ വണ്ണം ദൈവം തൻ്റെ സംരക്ഷണം നിന്റെ മേൽ വെച്ചു തരും. മാത്രമല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം. പിന്നെയും യെശയ്യാപ്രവചനം 41-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ രക്ഷിക്കും, ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. എല്ലാ പ്രതികൂലങ്ങളുടെയും നടുവിൽ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരു സംരക്ഷണം ഒരുക്കി വച്ചിട്ടുണ്ട്. അത് ജീവിതത്തിൽ പ്രാപിപ്പാൻ തക്കവണ്ണം വിശ്വാസത്തോടെ, താല്പര്യത്തോടെ, പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.